ഹലോ, അസ്സലാമു അലൈക്കും. ഷസ്ഫ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓഫർ സെയിലായിട്ടാണ്. അപ്പോൾ റയോണിൻ്റെ kurtis ആണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഏതെടുത്താലും 250 രൂപ മാത്രമേ ഉള്ളൂ, അതും ഫ്രീ ഷിപ്പിങ്ങിന്. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ അല്ല, നമുക്ക് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. ക്ലാസ്സിനാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ യോക്കിൻ്റെ ഭാഗത്തായിട്ടൊക്കെ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചതിൽ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്, റയോൺ മെറ്റീരിയലാണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്ന് പറയാം. DTDC ആകുമ്പോൾ ഒരു 2-3 ഡേയ്സിനുള്ളിൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ 7 ഡേയ്സ് 10 ഡേയ്സ് എടുക്കും കിട്ടാൻ. ചിലപ്പോൾ അതിൽ നേരത്തെ കിട്ടും ചെയ്യും കേട്ടോ. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. DTDC നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. വെറുതെ ഒരു ഓപ്പൺ വീഡിയോ എടുക്കല്ല, കൊറിയർ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കണം കേട്ടോ. പൊട്ടിച്ചതിനുള്ള ശേഷമുള്ള വീഡിയോ അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ കട്ട് ചെയ്യാതെ വീഡിയോ എടുക്കുക. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് ആ വീഡിയോയിൽ കാണിക്കുക, കട്ട് ചെയ്യാത്ത വീഡിയോ ആയിട്ട് കാണിക്കുക കേട്ടോ. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം ക്യാമറ ഓഫ് ആക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ. നിങ്ങൾ കംപ്ലൈൻറ്റിൻ്റെ പിക്ക് അയച്ചു തന്നാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് റീഫണ്ടോ എക്സ്ചേഞ്ചോ വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കാണിച്ച ഈ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ഇതൊക്കെ നമുക്ക് ഒരുപാട് നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള ഐറ്റംസാണ് ഇതിൻ്റെ ബാക്കി കളേഴ്സൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.